ഫെബ്രുവരി 27-നാണ് LSSന്റെയും USSന്റെയും എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾ ആകാംക്ഷയോടെ ഇതിന്റെ റിസൾട്ടിനായി കാത്തിരിക്കുകയാണ്. LSSന്റെയും USSന്റെയും റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഗൂഗിളിൽ LSS USS result 2025 എന്ന് സെർച്ച് ചെയ്യുമ്പോൾ റിസൾട്ടിന്റെ ലിങ്ക് കാണാം. bpekerala.in. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു പേജാണ് ഓപ്പണായി വരിക. രണ്ടാമതായി കാണാം "Click here to view LSS USS results". ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന പേജാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ എക്സാമിനേഷൻ ടൈപ്പ് എന്ന് മുകളിലായി കാണാം. ഇവിടെ LSS ആണെങ്കിൽ LSS എന്നും USS ആണെങ്കിൽ USS എന്നും ടൈപ്പ് ചെയ്യുക. അതിന് താഴെ രജിസ്റ്റർ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. അതിന് താഴെയായി വ്യൂ റിസൾട്ട് എന്ന് കാണാം. അതിൽ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ LSSന്റെയും അതുപോലെ USSന്റെയും റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കാം. USSന് റീവാലുവേഷൻ ഇല്ല, എന്നാൽ LSS എക്സാമിന് റീവാലുവേഷന് കൊടുക്കാം. റീവാലുവേഷനെ കുറിച്ചുള്ള വിവരങ്ങളും വെബ്സൈറ്റിൽ വരും. LSSന്റെ റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാലും എത്രയും പെട്ടെന്ന് റിസൾട്ട് വരും. നിങ്ങൾ LSSന് പഠിച്ചിട്ടുള്ള സ്കൂളിലെ ഹെഡ് മാസ്റ്റർ വഴിയാണ് ഇതിനായി അപേക്ഷ നൽകേണ്ടത്. ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ സ്കോളർഷിപ്പ് നഷ്ടപ്പെട്ടിട്ടുള്ളവർക്കൊക്കെ ചിലപ്പോൾ സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കാം. LSSന് 1000 രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. അതുപോലെ USSന് 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുക. അതുപോലെ തന്നെ ഓരോ വിദ്യാഭ്യാസ ജില്ലയിലും 40-ഓളം ഗിഫ്റ്റഡ് സ്റ്റുഡൻറ്റ് USSന്റെ തിരഞ്ഞെടുക്കാറുണ്ട്. LSSന് ഗിഫ്റ്റഡ് സ്റ്റുഡൻറ്റ് തിരഞ്ഞെടുക്കാറില്ല. അതുപോലെ തന്നെ USSന്റെ ഏഴോളം ക്വസ്റ്റ്യൻസ് ഡിലീറ്റായി പോയിട്ടുണ്ട് റോങ് ആയിട്ട്. അപ്പോൾ അതിന്റെ മാർക്ക് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. റിവാലുവേഷനെ കുറിച്ച് വിശദമായി അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.